Welcome to Anna's YouTube channel. നമുക്ക് വീക്കെൻഡായിട്ടേ munnar വരെ ഒന്ന് പോയാലോ? ഈ വീക്കെൻഡിൽ ഞങ്ങൾ മൂന്നാറിൽ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിൻ്റെ ഒരു റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട്, വളരെ റിലാക്സിങ് ആയിട്ട്, റിഫ്രഷിംഗ് ആയിട്ട് നമുക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന മൂന്നാറിലുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ്. The leaf എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര്. നമ്മൾ കയറി വന്നപ്പം തന്നെ അവർ നല്ലൊരു വെൽക്കമിങ് ആണ് നമുക്ക് തന്നത്. അവർ ചന്ദനമൊക്കെ തൊടിയിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളൊന്ന് റിഫ്രഷിങ് ആവാൻ നമുക്ക് വെറ്റ് ടിഷ്യൂസ് ഒക്കെ തന്നു. വീണ്ടും ഒന്ന് റിഫ്രഷിങ് ആയി ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി നമുക്ക് welcome drink തന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഒരു വിസിറ്റേഴ്സ് ഏരിയ ആണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്, നല്ല വ്യൂ ആണ്. വളരെ മെയിൻറ്റെയിനിങ് ആയിട്ട് ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ തന്നെ ഔട്ട്ഡോർ പ്ലാന്റ്സും ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഫർണിച്ചേഴ്സ് ആട്ടെ, അവിടുത്തെ ഇൻറ്റീരിയർ ഒക്കെ ആണെങ്കിലും വളരെ മനോഹരമായിട്ടാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ നോർമലി ചെയ്യുന്ന കുറച്ച് പ്രൊസീജിയേഴ്സ്, ID card verification, അങ്ങനെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടായിരുന്നേ. നമ്മൾ ഏകദേശം ഒരു 4 മണി സമയത്താണ് ഇവിടെ എത്തിയത്. ഒരു 4 to 6 എന്ന് പറയുന്നത് ഒരു ടീ ടൈമാണ് ഇവരുടെ. അപ്പോൾ അതിന് നമുക്ക് ഒരു പ്രത്യേക ഏരിയ ഉണ്ട്. അവരവിടെ ഔട്ട്ഡോർ ഗെയിംസ് ഒക്കെ വെച്ചിരിക്കുന്ന ഒരു ഏരിയയിൽ അവർ ഒരു ടീ ഷോപ്പ് പോലത്തെ ഒരു സെറ്റപ്പ് ഈ ഒരു സമയത്ത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് തോന്നി. നമ്മുടെ ഒരു തട്ടുകട ചായ കുടിക്കുന്ന ഒരു സെറ്റപ്പിൽ നമുക്കവിടെ ഒരു ടീ ഷോപ്പ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരിക്കുമേ. നമുക്ക് ചായയും കാപ്പിയും അതുപോലെ തന്നെ സ്നാക്സ് ആയിട്ടും ഒക്കെ നമുക്ക് ഇവിടുന്ന് കഴിക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ഓൾറെഡി ഉള്ള ബഡ്ജറ്റിലുള്ളതാണ്. നമ്മൾ എക്സ്ട്രാ ഇതിനകത്ത് പേ ചെയ്യുമൊന്നും വേണ്ട. ഇവിടെ തന്നെയാണ് അവർ രാത്രിയിൽ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഗെയിംസ് ഒക്കെ അവരിവിടെ ആക്ടിവിറ്റീസ് ഗെയിംസ് ഒക്കെ നമ്മളിവിടെ അവർ സെറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ വീണ്ടും വേറെ അപ്ലോഡ് ചെയ്യാവേ, ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇവിടുന്ന് ശരിക്കുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ munnar ഫുള്ളൊന്നും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ സൂപ്പറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ബാസ്ക്കറ്റ് ബോളൊക്കെ ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് രാത്രിയിലൊക്കെ ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. കാരണം ലൈറ്റ്സ് ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ട് വേറൊരു രീതിയിലാണ്. ഇവിടെയാണ് ക്യാമ്പ് ഫയർ ഒക്കെ നടക്കുന്നത്. അതുപോലെ രാവിലെ 7:30 to 9:30 ആണെന്ന് തോന്നുന്നു യോഗ ക്ലാസ്സസ് ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു സെക്ഷനിൽ തന്നെയാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് അവരുടെ റിസോർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് അവർ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഇൻഫിനിറ്റി പൂളും കൂടെ അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ക്ലിയർ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ആ പൂൾ ഏരിയയിലാണെങ്കിലുവേ. അവിടെ നമുക്കിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയറുകളും ഒക്കെ നമുക്കവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ നമുക്ക് റിലാക്സിങ് ആയിട്ടൊക്കെ വന്ന് ഒരു ദിവസമൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റിസോർട്ട് ഏരിയ ആണ്. ഇങ്ങനെ കോമൺ പൂളല്ലാതെ നമുക്ക് റൂംസിനോട് അറ്റാച്ച് ചെയ്ത പൂൾസും പൂളുകളുള്ള റൂമുകളും ഇവിടെ അവൈലബിൾ ആണ്. ബാൽക്കണിയിൽ തന്നെ അവർ പൂളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള റൂമുകൾ ഇവിടെ അവൈലബിൾ ആണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ നമുക്കിനി അടുത്തത് നമ്മുടെ റൂമിലേക്ക് നമ്മൾ പോവുകയാണേ. നമുക്ക് കിട്ടിയിരിക്കുന്ന റൂമിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്കൊരു 104 എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂമിൽ നിന്ന് വെളിയിലോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. 104 ആണ് നമുക്ക് കിട്ടിയ റൂം നമ്പർ. റൂമൊക്കെ ആണെങ്കിലും വളരെ ക്ലിയർ ആയിട്ട് വളരെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് റൂമൊക്കെ. നമ്മൾ കയറി വരുമ്പോഴേ നമുക്കൊരു വിസിറ്റേഴ്സ് ഏരിയ പോലെ ഒരു ഹോള് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ TV ഒക്കെ ഉണ്ട്. ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കുറച്ച് ചോക്ലേറ്റ്സും നട്ട്സ്, പിസ്ത ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ എക്സ്ട്രാ എമൗണ്ട് പേ ചെയ്യണമെന്ന് തോന്നുന്നു, അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പിസ്ത, കാഷ്യൂ, അതുപോലെ ചോക്ലേറ്റ്സ് ഒക്കെ നമ്മൾ എക്സ്ട്രാ എമൗണ്ട് പേ ചെയ്യണം. ആവശ്യത്തിനുള്ള ഡ്രിങ്കിങ് വാട്ടേഴ്സ്, പിന്നെ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ വളരെ നീറ്റായിട്ടും ക്ലിയർ ആയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ കെറ്റിലുണ്ട്. അതുപോലെ തന്നെ ചായയും കോഫിയും മിൽക്ക് പൗഡറും ഒക്കെ നമുക്കവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ അവിടെ മിനറൽ വാട്ടറും എനർജി ഡ്രിങ്കും അങ്ങനെ കുറച്ച് പെപ്സി അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും 2 റൂമാണ് എടുത്തത്. 2 റൂമും ഒരു ഹോളും അങ്ങനെ ഒരു റൂം ഇതാണ് എടുത്തത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് റൂമാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഇതിലൊരു കബോർഡ് ഇതൊക്കെ ഉണ്ട്, ഒരു ബെഡ് സ്പേസ് ഉണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലൈറ്റ്സ് ആണെങ്കിലും എല്ലാം നല്ല നീറ്റായിട്ടാണ് ഇവർ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരുപാട് സ്റ്റാഫ്സ് ഒക്കെ നമ്മൾ കണ്ടായിരുന്നേ. അവർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. ഔട്ട്ഡോർ പ്ലാന്റ്സ് ആണെങ്കിലും ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ജനലിലൂടെ വെളിയിലോട്ട് നോക്കുമ്പോഴാണെങ്കിലും ഒരുപാട് ഔട്ട്ഡോർ പ്ലാന്റ്സുകൾ നമുക്ക് കാണാം. അത് വളരെ നീറ്റായിട്ട് അവരത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വ്യൂ ഒക്കെ നമുക്ക് കിട്ടുന്നത് പോലെ തന്നെ നമുക്കത് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ജനൽ തുറക്കുമ്പോഴുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ ബെഡൊക്കെയാണ് നല്ലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വാഷ്റൂം ആണെങ്കിലും രണ്ട് റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതും വളരെ നീറ്റായിട്ടാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പിന്നെ കുറച്ച് മിററൊക്കെ ആണെങ്കിലും വളരെ ക്ലിയർ ആയിട്ടുള്ള മിററാണ്. അതുപോലെ അവർ കുറച്ച് ഷാമ്പു, കണ്ടീഷണർ, സോപ്പ് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസും കൂടെ അവരവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു 85 റൂമുകൾ ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏകദേശം ഒരു 6.5 ഏക്കർ സ്ഥലത്താണ് ഈ റിസോർട്ട് നിൽക്കുന്നത്. അപ്പോൾ ഫുള്ള് നമ്മളെ കാണിച്ചിട്ടുണ്ടായിരുന്നേ. ആ ഫുള്ള് നമ്മൾ ഒരു വീഡിയോ ഷോർട്ട് പോലെ എടുത്ത് ഇതിലൂടെ ഈ ക്ലിപ്പിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ പ്രോപ്പർട്ടി ഫുള്ളായിട്ടേ അവർ തന്നെ നമ്മളെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോഴുള്ളൊരു വ്യൂ ആണ്. നമ്മുടെ രണ്ടാമത്തെ റൂമിൻ്റെ ഒരു സൈഡ് രണ്ട് ഡോറുണ്ട്. അതിൽ സൈഡ് ഡോറിൻ്റെ ഔട്ടർ വ്യൂ ആണ് നമ്മളെ കാണിച്ചത്. ഇത് കണ്ടോ, ഈ ഡ്രൈവർ ചേട്ടൻ നമ്മളെ ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പം ഈ ഒരു 6.5 ഏക്കർ ഒരു പ്രോപ്പർട്ടിയിലാണ് ഇത് ശരിക്കും ഇരിക്കുന്നത്, ഈ റിസോർട്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഒരു 85ഓളം റൂംസ് ഇവിടെ അവൈലബിൾ ആണ്. ഓരോന്ന് ഓരോന്ന് ഓരോരോ സിംഗിൾ റൂംസ് ആയിട്ട് കിട്ടും. ഇങ്ങനെ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് നമുക്കിപ്പോൾ എടുത്തതുപോലുള്ള റൂംസൊക്കെ ഇവിടെ നമുക്ക് കിട്ടും. ഒരുപാട് നോർത്ത് ഇന്ത്യൻസ്, അതുപോലെ തന്നെ വെളിയിലുള്ള ആൾക്കാരൊക്കെ നമുക്കവിടെ കൂടുതലും കാണാൻ പറ്റുന്നത്. ഈ പൂളൊക്കെ ആണെങ്കിലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരുപാട് റൂംസ് ഉണ്ടെന്നാണ് ഡ്രൈവർ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. ഇവിടുത്തെ സ്റ്റാഫൊക്കെ നമ്മളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. അവരുടെ ഒരു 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 ഇൻട്രാക്ഷനും ഒക്കെ വളരെ നന്നായിരുന്നു. മൂന്നാറിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ റിസോർട്ട് തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് തരുന്ന ഒരു റിസോർട്ട് തന്നെയാണ്. ഞങ്ങളിവിടെ സെക്കൻഡ് ടൈമാണ് വരുന്നത്. ഫസ്റ്റ് ടൈം ഞങ്ങൾ തന്നെയാണ് വന്നത്. ഈ തവണ ഫാമിലി കൂട്ടിയാണ് വന്നത്. munnar ഒരു ഈ റിസോർട്ട് തന്നെ ഒരു വൺ ഡേ ഫുള്ള് നമുക്ക് നടന്ന് കാണാനുള്ള ഒരു ഇതുണ്ട്. പിന്നെ അവർ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ചെയ്യിപ്പിക്കുന്നതുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോറടിക്കത്തൊന്നുമില്ല, ഒരുപാട് ഇൻഡോർ ഗെയിംസുകളുണ്ട്. അതുപോലെ തന്നെ വൈകിട്ടൊക്കെയാണെങ്കിൽ ക്യാമ്പ് ഫയർ പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ രാവിലെ യോഗ ക്ലാസ്സസ് ഉണ്ട്. അങ്ങനെ സൈറ്റ് വ്യൂവിങ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് അവർ തന്നെ നമ്മളെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. അവർ ചെയ്യിപ്പിച്ച ആക്ടിവിറ്റീസിൻ്റെയൊക്കെ വീഡിയോസേ അതൊക്കെ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യാവേ. ഈ ഡ്രൈവർ ചേട്ടനാണെങ്കിലും എല്ലാം നമുക്ക് പറഞ്ഞു തന്ന് വളരെ നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അവരുടെ തന്നെ വണ്ടിയിൽ നമ്മളെ ഇങ്ങനെ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ അവരത് സമ്മതിക്കുകയും നമ്മളെ ഫുള്ള് കാണിക്കുകയും ചെയ്ത്. ചിൽഡ്രൻസിൻ്റെ ഒക്കെ ആണെങ്കിൽ ഒരുപാട് പ്ലേ ഏരിയാസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോൾ ഏരിയ, പ്ലേ ഏരിയാസൊക്കെ ഉണ്ട്. ഈ പ്ലാൻസൊക്കെ അവർ നന്നായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആക്ച്വലി ആ ഒരു സ്റ്റാഫിൻ്റെയൊക്കെ ആ ഒരു കെയറിങ്, അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമുക്കിത് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഓണറാണെങ്കിലും നമ്മളോട് വന്ന് സംസാരിക്കുകയും നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുവാനും വളരെ എല്ലാവരും ഭയങ്കര സിമ്പിളായിട്ടാണ്, വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ റിസോർട്ടിൽ ഇവിടെ വരുവാണെങ്കിൽ, munnar വരുവാണെങ്കിൽ ഒരു ദിവസത്തെ സ്റ്റേ എന്താണെങ്കിലും ഈ റിസോർട്ട് തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഇതാവത്തില്ല. ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ല ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി നല്ല ഫ്ലവേഴ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. പിന്നെ ഫുഡൊക്കെ ആണെങ്കിൽ ഫുഡിൻ്റെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. കാരണം ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇത് ഇവിടെ നമുക്ക് അത് കുറച്ച് ഏറെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് രാവിലെ ഉച്ചയ്ക്ക് ഈവനിങ് ഫുഡും രാവിലത്തെ ഫുഡും നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാവേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള travel വ്ളോഗ്സ് നമ്മൾ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. എങ്കിലേ നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയും വീഡിയോസ് കാണാനും പറ്റത്തുള്ളേ. കേട്ടോ, ഇതൊക്കെ ഓരോരോ സിംഗിൾ റൂമുകളായിട്ടാണ് ഈ ഒരു ഏരിയയിലൊക്കെ വരുന്നതെന്നാണ് ഡ്രൈവറേട്ടൻ നമ്മളോട് പറഞ്ഞത്. അപ്പം കപ്പിൾസായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ സിംഗിൾ റൂമിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് വന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ രണ്ട് റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും അതുപോലെ ഹോൾ ഏരിയ ഒക്കെ എടുത്തത്. ഭയങ്കര ഭയങ്കര ഒരു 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 നല്ലൊരു തണുത്ത ഒരു എക്സ്പീരിയൻസ്. കാരണം ഫുള്ള് മരങ്ങളും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം മൊത്തത്തിലൊരു തണുപ്പാണ് ശരിക്കും ആ റിസോർട്ടിനുള്ളിൽ. ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല. രാവിലെ നല്ല തണുപ്പായിരുന്നേ. പക്ഷേ പകല് ചൂടാണെങ്കിലും ഒരു തണുത്ത കാറ്റുണ്ട്. അങ്ങനെ ഒരു ക്ലൈമറ്റായിരുന്നു റിസോർട്ടിൽ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ലൊരു ക്ലൈമറ്റാണ്. കാരണം അവർ ഈ ചെടികളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടായിരിക്കാം, ഈ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ അവർ വളരെ നീറ്റായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ടായിരിക്കാം നല്ലൊരു തണുത്ത എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഡ്രൈവറേട്ടൻ ഞങ്ങളോട് പറഞ്ഞു തരുമായിരുന്നേ, അവിടെ കുറച്ച് റൂംസിലിങ്ങനെ പൂളൊക്കെ ഇങ്ങനെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ഇതൊക്കെ. ഇവിടെ നിന്നൊക്കെയുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. നമ്മൾ ഈ ഫോട്ടോഷൂട്ടിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നേ.